ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, നല്ല മുടി കൊഴിച്ചിലുണ്ട്, മുടി കയറി കയറി പോകുന്നു, മുടി കൊഴിഞ്ഞു പോയി കഷണ്ടി വരുമോ എന്ന് ഡൗട്ട് ഉണ്ട്, എന്ത് ചെയ്യണം? എന്താണ് തേക്കാൻ ഏറ്റവും നല്ല എണ്ണ? നല്ല ഷാമ്പു ഏതാ? നല്ല ഹെയർ പാക്ക് ഏതാ? ഓപ്പിൽ സ്ഥിരം കേൾക്കുന്ന സംശയങ്ങളാണ് ഇവയൊക്കെ. അതുകൊണ്ടാണ് മുടിയെക്കുറിച്ച് ഈ വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം. എന്തുകൊണ്ടാണ് മുടി കൊഴിയുന്നത്? ചിലർക്ക് പാരമ്പര്യമായിട്ട് മുടി കൊഴിയാം. അതായത് അച്ഛനോ അമ്മയ്ക്കോ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മക്കൾക്കും വരാം. അതുപോലെ ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ട് ചില ഹോർമോണുകൾ കൂടുന്നതിന്റെ ഭാഗമായിട്ടും അതുപോലെ കുറയുന്നതിന്റെ ഭാഗമായിട്ടും മുടി കൊഴിയാം. അതുപോലെ ഒരുപാട് ടെൻഷനുള്ള ആൾക്കാർക്ക്, അതുപോലെ ചില രോഗങ്ങൾ കൊണ്ട്, ചില ഇൻഫെക്ഷൻസ് ഒക്കെ മുടി കൊഴിയാൻ കാരണമാകാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം പോഷകക്കുറവാണ്. മിക്കവാറും പേർക്ക് അവരുടെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തുമ്പോൾ അവരുടെ മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ മുടി ശരിക്ക് വരികയും പിന്നെ ആ മരുന്ന് നിർത്തുമ്പോൾ പിന്നെയും പഴയ പോലെ മുടി കൊഴിയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് മിക്കവാറും നിങ്ങളുടെ പോഷകക്കുറവ് കൊണ്ടാണ്. കാരണം നിങ്ങൾ അവിടെ മരുന്ന് മാത്രമേ കഴിക്കണുള്ളൂ, നിങ്ങളുടെ ഭക്ഷണം റെഡിയാക്കുന്നില്ല. സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. ഒരു ചെടി വളരുകയാണെങ്കിൽ നമ്മൾ എന്താ ആ ചെടിക്ക് കൊടുക്കേണ്ടത്? വളമിട്ട് കൊടുക്കണം. അതിന് വളരാൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ വേണം. ആ ചെടിയുടെ മുകളിലുള്ള ഇലയൊക്കെ നല്ല വെട്ടി വൃത്തിയാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. പോഷകങ്ങൾ തന്നെ കിട്ടണ്ടേ? എന്നാലല്ലേ അതിന് കറക്റ്റ് ആയിട്ട് വളരാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടിയുടെ കാര്യവും. നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽസും അതുപോലെ ഹെയർ പാക്കും ഒക്കെ ഒരു ചെറിയ അളവിൽ മുടി വളരാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനം പോഷകങ്ങൾ തന്നെയാണ്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. മുടിക്ക് വളരാൻ അതുപോലെ മുടി തിക്കായിട്ടിരിക്കാൻ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തെല്ലാം പോഷകങ്ങൾ വേണമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യത്തത് പ്രോട്ടീൻ. മുടിക്ക് പ്രധാനപ്പെട്ട പോഷകമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം നമ്മൾ ധാരാളം കഴിക്കണം. മുടിയിലുള്ള കെരാറ്റിൻ എന്ന പ്രോട്ടീനാണ്. പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഒരു കിലോ ഉള്ള ആൾക്ക് ഒരു പോയിന്റ് എയ്റ്റ് ഗ്രാം ദിവസവും പ്രോട്ടീൻ കഴിക്കണം. അതായത് ഒരു അറുപത് കിലോ ഒക്കെ ഉള്ള ആളാണെങ്കിൽ ദിവസവും നാൽപ്പത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ ആവശ്യമുണ്ട്. പ്രോട്ടീൻ കുറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതിലൊന്നാണ് മുടി കൊഴിച്ചിലും. നല്ല ഹെവി എക്സസൈസ് ഒക്കെ ചെയ്യുന്ന, വിയർത്ത് എക്സസൈസ് ചെയ്യുന്നവരൊക്കെ ഇല്ലേ, അവർക്ക് ഒരു കിലോ ആണെങ്കിൽ അവർക്കൊരു ഒന്നര ഗ്രാം ഒക്കെ ദിവസവും പ്രോട്ടീൻ ആവശ്യമുണ്ട്. അതിനനുസരിച്ച് അവർ ഭക്ഷണത്തിൽ മാറ്റം വരുത്തണം. പ്രോട്ടീൻ എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം? ഇപ്പൊ നോൺ വെജ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്രോട്ടീൻ മാംസത്തിൽ നിന്നും മത്സ്യത്തിൽ നിന്നും മുട്ടയിൽ നിന്നും ഒക്കെ കിട്ടും. വെജിറ്റേറിയൻസിനോ അവർക്ക് പയറ്, കടല, പരിപ്പ്, പിന്നെ ബീൻസ്, അമര, കൂണ്, സോയാബീൻ ഇവയിൽ നിന്നൊക്കെ പ്രോട്ടീൻ കിട്ടും.
നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഒരു നൂറ് ഗ്രാം മാംസത്തിൽ നിന്ന് ഒരു മുപ്പത്തിരണ്ട് ഗ്രാം പ്രോട്ടീൻ കിട്ടും. എന്നാൽ വെജിറ്റേറിയൻസിന് പ്രോട്ടീൻ്റെ അളവ് കിട്ടുന്നത് കുറവായിരിക്കും. അതായത് ഒരു കപ്പ് പയറൊക്കെ ഉണ്ടെങ്കിലും അതിന്ന് പതിനഞ്ച് ഗ്രാമേ പ്രോട്ടീൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അവരുടെ വിഭവങ്ങളുടെ, അതായത് ഈ പയറിന്റെയും കടലയുടെ ഒക്കെ അളവ് കൂട്ടണം. എത്രയാ പയറൊക്കെ കഴിക്കുന്നേ ചോദിക്കുമ്പോൾ ചില പേഷ്യൻസ് പറയാറുണ്ട് ഒരു സ്പൂൺ പയറൊക്കെ കഴിക്കാറുണ്ട് എന്ന്. പക്ഷെ അങ്ങനെ പറ്റില്ല, ഒരു കപ്പൊക്കെ പയറ് കഴിക്കണം. അടുത്ത പോഷകം എന്ന് പറയുന്നത് അയൺ ആണ്. രക്തം കൂടാൻ അയൺ വേണമെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലെ? ഈ അയൺ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാ? എല്ലാ ഇലക്കറികളിലും, അതായത് ചീര, മുരിങ്ങയില, നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്ന സാധനങ്ങളാ അല്ലെ? അതിലൊക്കെ അയൺ കണ്ടന്റ് ഉണ്ട്. അതുപോലെ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ബീഫിലും ചിക്കൻ ലിവറിലും മുട്ടയിലും ഒക്കെ അയൺ കണ്ടന്റ് ഉണ്ട്. അയൺ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണമെങ്കിൽ പുളിയുള്ള ഭക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. അതായത് വൈറ്റമിൻ സിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അയൺ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുകയുള്ളൂ, അതായത് ആഗിരണം ചെയ്യുകയുള്ളൂ. ഈ വൈറ്റമിൻ സി നമുക്ക് ചെറുനാരങ്ങ, മുസമ്പി, നെല്ലിക്ക, ഈ വിഭവങ്ങളിലൊക്കെ നമ്മുടെ വൈറ്റമിൻ സി ഉണ്ട്. അപ്പൊ അയൺ കഴിക്കുമ്പോൾ വൈറ്റമിൻ സിയും കൂടി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് വൈറ്റമിൻ ഡി. നമ്മുടെ ഈ സ്കിന്നിന്റെ ആരോഗ്യത്തിന്, അതുപോലെ മുടിയുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി നിർബന്ധമാണ്. അതുപോലെ നിങ്ങൾക്കറിയായിരിക്കും വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവണമെങ്കിൽ വൈറ്റമിൻ ഡി നിർബന്ധമാണ്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, വൈറ്റമിൻ ഡി കാൽഷ്യം കിട്ടാൻ നമ്മൾ ഏതൊക്കെ ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പൊ അത് കാണാത്തവർ സെർച്ച് ചെയ്താൽ ആ വീഡിയോ കിട്ടും, അത് കാണുക. അതിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വൈറ്റമിൻ ഡി ഉണ്ടാവാൻ ഏറ്റവും പ്രധാനം സൺലൈറ്റ് തന്നെയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുക. അതുപോലെ പാല്, മുട്ട എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും. ഒരു ടീസ്പൂൺ നെയ്യ് ദിവസവും, അതായത് നല്ല പശുവിൻ നെയ്യ് കഴിക്കുന്നത് വൈറ്റമിൻ ഡി കിട്ടാൻ നല്ലതാണ്. അടുത്തത് ബയോട്ടിനെ കുറിച്ച് പറയാം. സാധാരണ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്ന ഒരു വേർഡാണ് ബയോട്ടിൻ. ഈ ബയോട്ടിൻ സപ്ലിമെന്റ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. സപ്ലിമെന്റിനേക്കാൾ ഏറ്റവും നല്ലത് ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടുന്നതാണ്. നമുക്ക് പോഷകമൂല്യമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സപ്ലിമെന്റുകൾ കഴിക്കേണ്ടത്. ഈ മുടി കെരാറ്റിനും കൊളാജനും ചേർന്നിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഈ കെരാറ്റിൻ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബയോട്ടിൻ വേണം. ക്യാരറ്റിൽ ബയോട്ടിൻ ഉണ്ട്. അതുപോലെ ബദാം, അണ്ടിപ്പരിപ്പ് പോലുള്ള നട്ട്സുകളിലും ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തവിടുള്ള അരിയിൽ നമുക്ക് ബയോട്ടിൻ ലഭിക്കുന്നതാണ്. നോൺ വെജിലാണെങ്കിലോ മുട്ടയുടെ മഞ്ഞയിൽ ബയോട്ടിൻ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കി കഴിക്കാനാ പറയുന്നത്. പക്ഷെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് മുട്ടയുടെ മഞ്ഞയും കൂടി കഴിക്കണം. ശരീരത്തിൽ ബയോട്ടിന്റെ അളവ് ശരിയാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നല്ല തിക്കായിട്ട് കട്ടിയുള്ളതായിട്ട് വളരും.
അടുത്തത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്. ഈ ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയില, ട്യൂണ പോലെയുള്ള മത്സ്യങ്ങളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ നട്ട്സുകളിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. നമ്മളിപ്പോ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? പ്രോട്ടീൻ വേണം, അയൺ വേണം, വൈറ്റമിൻ ഡി വേണം, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വേണം. അതുപോലെ തന്നെ ആവശ്യമുള്ള കാര്യങ്ങളാണ് വൈറ്റമിൻ ബി ട്വൽവ്, സിങ്ക്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം എങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമുക്ക് രണ്ട് മുട്ട ഉൾപ്പെടുത്താം. മഞ്ഞ ഉൾപ്പെടെയുള്ള മുട്ട ഉൾപ്പെടുത്തുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കറിയായിട്ട് നമുക്ക് പയറോ കടലയോ ചൂസ് ചെയ്യാം. അപ്പൊ പയറും കടലയും ഒക്കെ കഴിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബൗള് നിറയെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇലക്കറികൾ നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാരണം നമുക്ക് ആവശ്യമായ വൈറ്റമിൻ ഡി, സിങ്ക്, അയൺ തുടങ്ങിയവയൊക്കെ കിട്ടാൻ ഈ ഇലക്കറി നല്ലതാണ്. ഇനി വൈകുന്നേരമാണെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഈ വറുത്ത് പൊരിച്ച ഡീപ് ഫ്രൈ ആയിട്ടുള്ള സ്നാക്കുകൾക്ക് പകരം ഒരു കപ്പ് നട്ട്സ് കഴിക്കാം. കഴിക്കുമ്പോൾ നമുക്ക് പ്രോട്ടീനും ബയോട്ടിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. രാത്രി ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരു കപ്പ് ഫ്രൂട്ട്സ് കഴിക്കാം. അതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നമ്മുടെ മുടി വളരാൻ വളരെ സഹായിക്കും. രാത്രി നിങ്ങൾക്ക് ഫിഷ് കറി ഉപയോഗിക്കാം. അതുപോലെ ഒരു നെല്ലിക്ക ഒരു ദിവസം കഴിക്കാൻ നോക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാൽ ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ടല്ലാത്ത മുടികൊഴിച്ചിലുകളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്കായി അറിവ് ഷെയർ ചെയ്യുക. Live better, feel better. Thank you.